മാമലക്കണ്ടത്തേക്ക് ഫാമിലിയായിട്ട് പോയ ഒരു trip ഇനെ കുറിച്ചാണ് പറയുന്നത്. അതിൻ്റെ ബഡ്ജറ്റ്, എത്ര ദിവസം വേണം, എവിടെയൊക്കെ എന്തൊക്കെ കാണാനുണ്ട് എന്നുള്ളതെല്ലാം പറയുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ്. 17 സീറ്റിൻ്റെ വണ്ടി ബുക്ക് ചെയ്തിട്ടാണ് നമ്മൾ മാമലക്കണ്ടത്തേക്ക് പോകുന്നത്. അത് രാവിലെ ഒരു ചായ കുടിച്ച് 8:30 ആയപ്പോഴേക്കും നമ്മൾ വണ്ടി എടുത്തു. AC ഇട്ട് പാട്ട് വെച്ച് ഡാൻസ് കളിച്ചപ്പോഴേക്കും നമ്മൾ ഭൂതത്താൻകെട്ടെത്തി. ഏകദേശം ഒരു 12 മണിയായിട്ടുണ്ടായിരുന്നു. ഭൂതത്താൻകെട്ടിൽ ഡാം കാണാനുള്ള എൻട്രി ഫീ മുതിർന്നവർക്ക് 50 രൂപയും ചെറിയ കുട്ടികൾക്ക് 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് 10 രൂപയുമാണ്. എന്തെങ്കിലുമൊക്കെ കാണാനുണ്ടാവുന്ന പ്രതീക്ഷയിൽ നമ്മൾ ടിക്കറ്റ് എടുത്ത് എന്തായാലും അകത്തേക്ക് കയറി. പിന്നെ അവിടെ ഒരു ഗൈഡ് നമ്മുടെ ഒപ്പം വന്നു. ഗൈഡിന് സെപ്പറേറ്റ് ഫീസ് നമ്മൾ കൊടുക്കണം. പക്ഷേ ഇത്രയും പേരുള്ളതുകൊണ്ട് അത് വലിയ എമൗണ്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. പിന്നെ കാടിൻ്റെ ഉള്ളിലൂടെ നടന്ന് നമ്മളൊരു ഗുഹയുടെ അടുത്തെത്തി. അത്യാവശ്യം നല്ലൊരു തണുപ്പും നല്ല ഓക്സിജനും ഒക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഗൈഡ് നമ്മളെ ഒരുപാട് മരങ്ങളെയൊക്കെ പരിചയപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ മുട്ടിപ്പഴം എന്നാണ് പറയണത്. ഇത് കഴിക്കാൻ പറ്റുമെന്നാണ് ഗൈഡ് പറഞ്ഞത്. പഴുത്ത് കുറച്ചുകൂടി വലുതാവും എന്ന് പറഞ്ഞു. അവിടുന്ന് ചെറുതായിട്ടൊന്ന് വലിഞ്ഞേറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഗുഹയുടെ അകത്തേക്ക് കയറാം. വലിയ ഗുഹയൊന്നുമല്ല, ചെറിയൊരു ഗുഹ. ആ കോണിപ്പടി വഴി നമുക്ക് അകത്തേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലൊരു ചെറിയൊരു സ്പേസ് നമുക്ക് അവിടെ കാണാൻ പറ്റും. ഇതാണ് ഗുഹ. കഴിഞ്ഞ് നമ്മൾ നടന്നെത്തുന്നത് ഡാം കാണാൻ പറ്റുന്ന ഒരു വ്യൂ പോയിന്റിലേക്കാണ്. അവിടെ ഗൈഡ് നമുക്ക് ഈ ഡാമിൻ്റെ ഭൂതത്താൻ കെട്ട് എന്നുള്ള പേര് വരാനുള്ള കാരണം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഡാമിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇതിന് തൊട്ടപ്പുറം തന്നെ ഒരു 6 ഊഞ്ഞാലുണ്ട്. അപ്പോൾ ആ ഊഞ്ഞാലയാണ് നമുക്ക് ആകെ ഇതിൻ്റെ ഉള്ളിൽ എൻ്റർടൈൻമെൻ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഉച്ചക്ക് ഒരു 1:30 മണിയായപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഭൂതത്താൻകെട്ടിൻ്റെ ഫ്രണ്ടിലേക്ക് തിരിച്ചെത്തി. അവിടെ നിന്ന് തന്നെ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചത് പുറത്തുനിന്ന് ഭക്ഷണമൊന്നും മേടിച്ചിട്ടില്ല. നമ്മൾ ഇലച്ചോറായിട്ട് കൊണ്ടുവന്നു, ഓരോ പൊതിയായിട്ട് കൊണ്ടുവന്നു. അത് ആ കൊണ്ടുവന്ന പൊതി അടുത്ത ഓരോരുത്തർക്ക് മാറ്റി കൊടുത്തു. അങ്ങനെ എല്ലാവരുടെയും കറികളൊക്കെ ഷെയർ ചെയ്ത് അടിപൊളി ഊണ് കഴിച്ചു. അവിടെ തന്നെ ജസ്റ്റ് ഒന്ന് വിശ്രമിച്ചു. ശേഷം നമ്മൾ ഒരു 3 മണി 3:30 നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്ന മാമലക്കണ്ടത്തെ റിസോർട്ടിലെത്തി. മണപ്പുറത്തു നിന്നാണ് റിസോർട്ടിൻ്റെ പേര്. ഇവിടെ ആകെ 3 റൂമുകളാണ് ഉള്ളത്. അതിൽ ഒരെണ്ണം വലിയ ഹാളാണ്. അതിൽ തന്നെ 15 ബെഡുകളുണ്ട്. ബാക്കി 2 റൂമുകൾ കൂട്ടിയിട്ട് 4 ബെഡുകളുണ്ട്. അതിനുശേഷം റിസോർട്ടിൻ്റെ അകത്ത് തന്നെയുള്ള ഒരു സ്വിമ്മിംഗ് പൂളിലേക്കാണ് നമ്മൾ പോയത്. നാച്ചുറൽ സ്വിമ്മിംഗ് പൂള്. അതിൻ്റെ വെള്ളം മലയുടെ മുകളിൽ നിന്ന് ഒഴുകി വന്നത് കെട്ടി നിർത്തി ഉണ്ടാക്കിയതാണ്. എങ്കിലും ഈ മഴ പെയ്തതുകൊണ്ട് ചെളിവെള്ളം പോലെ ഇരിക്കുമായിരുന്നു. എങ്കിലും നമ്മൾ വെള്ളം കാണാത്തവരെ പോലെ അതിലേക്ക് ചാടി ഇറങ്ങി. മാമലക്കണ്ടത്ത് മണപ്പുറത്ത് എന്ന് പറയുന്ന റിസോർട്ടാണ് നമ്മളെടുത്തത്. എന്തായാലും നല്ല റിസോർട്ടായിരുന്നു. 10,000 രൂപയാണ് അതിൻ്റെ ഫെയർ. ഇന്ന് രാവിലെ 12 മണിക്ക് കയറി കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ 12 മണി വരെ ആയിരുന്നു. ഫുഡിന് കൊടുക്കേണ്ടത് ഒരാൾക്ക് 600 രൂപയാണ്. അതിൽ ഉൾപ്പെടുന്നത് വൈകിട്ടത്തെ ചായ, കടി, രാത്രിയിലത്തെ ഡിന്നർ, പിറ്റേ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ഊണ്. അതെല്ലാം അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ 600 രൂപ ഒരു നഷ്ടവുമില്ല. അതുപോലെ മ്യൂസിക് സിസ്റ്റം ഉണ്ട്, പാട്ട് പാടാനുള്ള മൈക്കുണ്ട്. അതേപോലെ ഗ്രില്ല് സെറ്റ് ചെയ്ത് തന്നെ തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് സെറ്റ് ചെയ്ത് തരും.
ഡിന്നർ കഴിഞ്ഞ് നമ്മൾ കിടക്കാറായി. രാവിലെ 6 മണിക്ക് എഴുന്നേറ്റ് രാവിലെ 6 മണിക്ക് ജീപ്പ് വരും. ജീപ്പ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ജീപ്പിന് കൊയിലിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ജീപ്പ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട് നേരത്തെ. ഒരു ജീപ്പിന് 2000 രൂപ വെച്ചിട്ട് നമ്മൾ 3 ജീപ്പ് വിളിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് വേറെ സ്ഥലങ്ങളിലൊക്കെ ജീപ്പ് സഫാരിക്ക് പോയിട്ടുണ്ടെങ്കിലും ഇത് വേറെ ലെവലായിരുന്നു. കാരണം പാറയുടെ കുത്തനെയുള്ള പാറയുടെ മുകളിൽ കൂടെ നേരെ കയറി പോവുകയാണ്. നമുക്കിടെ ചങ്കിടിക്കും, അമ്മാതിരി സാധനമായിരുന്നു. ഈ മാമലക്കണ്ടം വന്ന ട്രിപ്പിലെ ഏറ്റവും ഹൈലൈറ്റ് സാധനം ഈ ജീപ്പ് സഫാരി തന്നെയായിരുന്നു. കൊയിലിപ്പാറയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം നമ്മളിതിൻ്റെ കൊയിലിപ്പാറയുടെ ടോപ്പിലെത്തി. രാവിലെ 6 മണിക്കുള്ളിൽ ജീപ്പ് സഫാരിക്ക് വേണ്ടി ഇറങ്ങണം. എങ്കിൽ മാത്രമാണ് നമ്മൾ കൊയിലിപ്പാറ എത്തുമ്പോഴേക്കും അധികം വെയിലടിക്കാതെ ആ ഫോഗും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുകയുള്ളൂ. കൊയിലിപ്പാറയുടെ ടോപ്പിലെത്തി കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ കാണാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഒരുപാട് ഫോട്ടോ ഒക്കെ എടുത്ത് കുറച്ച് സമയം കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ തിരിച്ചിറങ്ങിയതിന് ശേഷം നമ്മൾ ഒരു റിസോർട്ടിൽ കൊണ്ടുവന്നാക്കി. അവിടെ നിന്ന് പുട്ടും മുട്ടക്കറിയും കഴിച്ചു. അതിനുശേഷം നമ്മൾ ചെറുതായിട്ടൊന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം അടുത്ത നമ്മുടെ ഡെസ്റ്റിനേഷൻ ഉരുക്കുഴി വെള്ളച്ചാട്ടമാണ്. ഉരുക്കുഴി വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ ഭാഗമാണ് ഈ കാണുന്നത്. അവിടെ ജസ്റ്റ് പൂള് പോലെ ഉണ്ട്, കെട്ടി നിർത്തിയിട്ടുണ്ട് വെള്ളം. അപ്പോൾ നമുക്ക് സേഫ്റ്റി ആയിട്ട് ഇറങ്ങാനും എല്ലാവർക്കും കുളിക്കാനൊക്കെ പറ്റുന്ന സ്ഥലമാണ്. വെള്ളച്ചാട്ടം കാണാനായിട്ട് ഇതിൻ്റെ താഴേക്ക് പോകണം. അത് കുറച്ച് റിസ്ക് ഉണ്ട്. അതുകൊണ്ട് എല്ലാ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളത് പോയില്ല. ഇതിന് മുകളിലേക്ക് പോയി ഒരു 3 കിലോമീറ്റർ പോയി കഴിഞ്ഞാലാണ് മുനിപ്പാറ എന്ന് പറഞ്ഞിട്ട്. അത് നമുക്ക് ജീപ്പിന് വേണമെങ്കിൽ എക്സ്ട്രാ പൈസ കൊടുത്ത് നമുക്ക് പോകാവുന്നതാണ്. ഇല്ലെങ്കിൽ നമുക്കിവിടെ കുളിച്ചിട്ട് തിരിച്ച് പോവാം. അപ്പോൾ നമ്മളിവിടെ ആർമാദിച്ച് കുളിച്ച് ഒരുപാട് സമയം വെള്ളത്തിൽ കിടന്ന് അതിനുശേഷം നമ്മൾ നേരെ റിസോർട്ടിൽ തിരിച്ചെത്തി. ഇവിടെ നിന്ന് കുളിച്ച് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീപ്പ് സഫാരിയുടെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ തന്നെ നമുക്ക് ഡ്രസ്സ് മാറാൻ ഇതിനൊക്കെയുള്ള സൗകര്യമുണ്ട്. അതിനുശേഷം നമ്മൾ നേരെ റിസോർട്ടിലെത്തി. അവിടെ നിന്ന് ഉച്ചയ്ക്കുള്ള ഊണും മീൻചാറും മീൻ വറുത്തതൊക്കെ കൂട്ടി കഴിച്ചതിന് ശേഷം അവിടെ നിന്ന് ഒരു 3 മണി റെസ്റ്റ് എടുത്ത് 3 മണിയായപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. നമ്മുടെ ട്രാവലറിന് നേരെ ഒരു 7 മണി 7:30 ആയപ്പോഴേക്കും നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാനുള്ള സ്ഥലങ്ങൾ ഈ കൊയിലപ്പാറ, പിന്നെ മുനിപ്പാറ, ഇതേപോലെ ഈ പൂള്, ഉരുക്കുഴി വെള്ളച്ചാട്ടം, പിന്നെ ഒരു ഗവൺമെൻറ് സ്കൂളുണ്ട്. നമ്മളവിടെ അടച്ചിട്ടിരിക്കുമായിരുന്നു. ആ സ്കൂളുണ്ട്, എല്ലാവരും അത് റീൽസിലൊക്കെ കാണുന്നതാണ്.
നമ്മൾ ഈ വരുന്ന വഴിയൊക്കെ വളരെ മനോഹരമാണ്, കാണാനുള്ളതാണ്. അപ്പോൾ ഇത്രയും സ്ഥലങ്ങളൊക്കെയാണ് ഇവിടെ കാണാനുള്ളത്. എന്തായാലും ഫാമിലിക്കൊക്കെ വന്ന് 2 ദിവസം അടിച്ചു പൊളിച്ച് പോകാനുള്ള ഒരു സ്പോട്ടാണ്.